ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് പിന്നെ ചേപ്പറമ്പിലാണ്. ചേപ്പറമ്പിലെ ആ, മടക്കുളം എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. പലരും പല സ്ഥലത്ത് പലതരത്തിൽ വീഡിയോ ഇതിനെ പറ്റി ചെയ്തിട്ടുണ്ട്. ആ കാണുന്ന മഞ്ഞ കാറാണ് നമ്മുടെ കാറ് കേട്ടോ. ഞാൻ ക്യാമറേന്റെ മുൻവശത്തേക്ക് വരെ. ആ, പിന്നെ ഇത് മടക്കുളം എന്നാണ് ഈ ഒരു സ്ഥലത്തിന്റെ പേര്. ചേപ്പറമ്പിൽ കാവുമ്പായിലേക്ക് പോകുന്ന റോഡിനോട് ചേർന്നിട്ടുള്ളൊരു സ്ഥലമാണ്. ഇത് കണ്ടോ നിങ്ങളെ? അവിടെ കാണുമ്പോൾ ഒരു കല്ലുവെട്ട് കുഴിയല്ലേ കാണുന്നത്? ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങാം. ഈ സ്ഥലത്തിനൊരു ഭയങ്കര പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ ചേപ്പറമ്പിലുള്ള ആ, ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ഓരോ കഥകളിങ്ങനെ പറയും. ഓരോ നാടിനെ പറ്റി ഭയങ്കര നമുക്ക് അതിശയോക്തിയിലെ കഥയുണ്ടാവുമല്ലോ. അങ്ങനെ ഒരു കഥ പറയുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഒരു മടക്കുളം എന്ന് പറയുന്നൊരു കുളമുണ്ട്. ആ കുളത്തിൽ ആ ഭാഗത്തുള്ള നഷ്ടപ്പെട്ടു പോയ സാധനങ്ങളെല്ലാം വന്നിട്ട് ആ കുളത്തിൽ നിന്ന് കിട്ടുന്നായിരുന്നു പറഞ്ഞത്. ആ ആ കിണറിൽ എങ്ങനെ?
കിണറില് അവരവരെ വീടിന്റെ കിണറില് വീണുപോയ സാധനം ഇവിടുന്ന് കിട്ടലുണ്ടെന്ന് പറയുന്നത്.
ആ. അതെ അല്ലേ? അവരുടെ വീട്ടിലെ കിണറിൽ വീണ് പോയ സാധനങ്ങൾ ഇതാ ഇതിനകത്ത് കിട്ടും പോലും. അപ്പോൾ ഇത് കണ്ടോ, ഈ കല്ലുവെട്ട് കുഴി കുഴിച്ചിട്ട് അടിയിലേക്ക് അടിയിലേക്ക് ആഴങ്ങളിലേക്ക് പോകുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഇവിടെ ഇതൊരു ആ, പിന്നെ ഉള്ളിലൊരു ഗുഹ അല്ലെങ്കിൽ ഒരു കുളം ഇതിനകത്ത് കണ്ടോ. ഇതിൽ നല്ല വെള്ളമാണ്, ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ് കണ്ടോ. ഇതിങ്ങനെ കടന്നു പോയിട്ട് ആ കാണുന്ന ഇരുട്ടുണ്ടല്ലോ, ആ ഇരുട്ടിലൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെ നേരെ മറുവശത്തെത്താൻ വേണ്ടി പറ്റും. അങ്ങനെ ഞങ്ങൾ പോയ ഒരു വീഡിയോ ഫേസ്ബുക്കിലുണ്ട്. ഇപ്പോൾ ഇതങ്ങോട്ടേക്ക് പോസ്റ്റ് ചെയ്തു എന്ന് മാത്രം. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം. Okay, bye bye.